രക്ഷിതാക്കൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ റോബ്ലോക്സ് എന്നൊരു ഗെയിം ഉണ്ടോ നോക്കാം. അങ്ങനെ ഗെയിം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേഗം അൺഇൻസ്റ്റാൾ ചെയ്യുക. കാരണം ഈ റോബ്ലോക്സ് എന്ന് പറയുന്ന ഒരു ഗെയിം ശരിക്കും അതൊരു ഗെയിമല്ല, ഒരു ഓൺലൈൻ ഗെയിമുകളുടെ പ്ലാറ്റ്ഫോമാണ്. അതിൽ ഒരുപാട് ഗെയിമുകൾ ഉണ്ടാക്കാനും കളിക്കാനൊക്കെ പറ്റും. ഇതിൽ ഭയങ്കര അഡൽട്ട് കണ്ടന്റുകൾ കൂടുതലാണ്. ഈ ഒരു റോബ്ലോക്സ് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അഡൽട്ട് കണ്ടന്റ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ സ്വകാര്യത തീർച്ചയായിട്ടും നഷ്ടപ്പെടും. കാരണം ഒരുപാട് പരിചയമില്ലാത്ത ആളുകളോട് ചാറ്റ് ചെയ്യാനും അത് കുട്ടികൾ പിന്നീട് വഴിവിട്ട രീതിയിലേക്ക് മാറാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ചാറ്റ്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോണിൽ ഈ റോബ്ലോക്സ് എന്ന പേരുള്ള ഒരു ഗെയിം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മാത്രം അതെന്ത് ചെയ്യുക, അൺഇൻസ്റ്റാൾ ചെയ്യുക. മോളെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. പൊന്നു മക്കളെ, നിങ്ങളിപ്പോൾ കളിക്കുന്ന റോബ്ലോക്സ് എന്ന് പറയുന്ന ഗെയിം നിങ്ങൾക്ക് അതിലൊരുപാട് അവതാർ അടക്കമുള്ള ഒരുപാട് ഗെയിമുകൾ ഉണ്ടാക്കാനും കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയൊരു ചതിക്കുഴിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ അടുത്ത് നിങ്ങൾ പല വാർത്തകളും കേട്ടിട്ടുണ്ടാവും. സ്വന്തം മാതാവിനെ കറിക്കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച ഒരു മകളുടെ കഥ. 17 വയസ്സുള്ള ഒരു മകള് ഈ ഗെയിമിന് അഡിക്റ്റ് ആയിരുന്നു. പല സ്ഥലങ്ങളിലും കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉമ്മമാരെടുത്തു വെച്ചതിന് പേരിൽ കുട്ടികൾ ജീവനൊടുക്കിയ സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവിടെയും വില്ലൻ ഈ റോബ്ലോക്സ് എന്ന് പേരുള്ള ഈ ഗെയിമിന് അഡിക്റ്റാണ്. ഇത് ഫോൺ എടുത്ത് മാറ്റി വെക്കുമ്പോൾ കുട്ടികൾക്ക് ഇത് കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറ്റാതാകുമ്പോഴാണ് കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു അഡിക്റ്റ് ആവുന്ന ഒരു സംഭവമാണ്. ഈ റോബ്ലോക്സ് എന്ന് പറയുന്ന ഗെയിം കുട്ടികളെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, അഡൽട്ട് കണ്ടന്റ് ഉള്ളതാണ്. അതായത് അശ്ലീലത നിറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാലും ഒരുപാട് പരിചിതമില്ലാത്ത ആളുകളൊക്കെ ചാറ്റിങ്ങിന് വരും. ഇത് കുട്ടികളുടെ നിങ്ങളുടെ നമ്പറുകൾ അവർ വാങ്ങും, അത് സ്വകാര്യത നഷ്ടപ്പെടും, അത് പിന്നീട് നിങ്ങളുടെ പഠനത്തെ ബാധിക്കും, നിങ്ങളുടെ സ്വഭാവത്തെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ റോബ്ലോക്സ് എന്നൊരു ഗെയിം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളെ പറഞ്ഞ് ഈ വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് സന്തോഷപൂർവ്വം ആ ഒരു ഗെയിമുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഒരുപാട് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് ഇത്തരത്തിൽ കുട്ടികൾ ഗെയിമിന് അഡിക്റ്റ് ആയിട്ട് ആ അഡിക്ഷൻ മാറാൻ വേണ്ടി ഒരുപാട് കേസുകൾ വരാറുണ്ട്. അവിടെയൊക്കെ വില്ലനായിട്ട് വരുന്നത് ഈ റോബ്ലോക്സ് എന്ന് പേരുള്ള ഒരു ഗെയിമാണ്. അപ്പോട്ടെ മക്കളെ, നിങ്ങൾ മറ്റെന്തെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങി നല്ല കളികൾ കളിക്കും, ഫുട്ബോൾ കളിക്കും, മറ്റെന്ത് ക്യാരം ബോർഡ് കളിക്കും, മറ്റെന്തൊക്കെ ക്രിക്കറ്റ് കളിക്കും, എന്തൊക്കെ കളികളുണ്ട്, നിങ്ങളുടെ ആരോഗ്യങ്ങൾ കൊണ്ട് പുറത്തു വരട്ടെ. ഈ ഒരു മൊബൈലിന്റെ മീതെ, ടാബിന്റെ മീതെ, കമ്പ്യൂട്ടറിന്റെ മീതെ ചടഞ്ഞിരിക്കല്ലേ.